Friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു Fruit Salad ഉണ്ടാക്കിയാലോ? വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു Fruit Salad തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. കണ്ടു നോക്കിയാലോ?
Fruit Salad ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് മാങ്ങയും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതും കുറച്ച് ഗ്രീൻ ആപ്പിളും കുറച്ച് റെഡ് ആപ്പിളും എടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈന്തപ്പഴവും കാഷ്നട്ടും കൂടെ ചേർക്കാം.
കുറച്ച് ഏത്തപ്പഴം, കുറച്ച് ആപ്പിള്, മാങ്ങ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് Fruit Salad തയ്യാറാക്കിയാലോ? നമ്മൾ മാങ്ങ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് ആപ്പിളും ഗ്രീൻ ആപ്പിളും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴവും നമ്മൾ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് ഈന്തപ്പഴവും ചേർക്കാം. കുട്ടികൾക്കിത് വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. അപ്പം നമുക്കതും കൂടെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം.
നമുക്കൊരു കുറച്ച് ഈന്തപ്പഴം ചേർക്കാം. അത് നമുക്ക് നല്ലപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഏറെ ചേർത്താലും അതവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ഏറെയും നമുക്ക് ചേർക്കാം. കുട്ടികൾക്ക് കഴിക്കാൻ തിടുക്കമായി. അപ്പം നമുക്ക് തയ്യാറാക്കാം.
അപ്പം നമുക്ക് പഴവും ചേർത്ത്
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ചേർക്കാം. നമുക്ക് കാഷ്നട്ടും നമ്മുടെ ഈന്തപ്പഴവും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി കുറച്ച് തേനും കുറച്ച് നാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്ത് അതും കൂടെ ചേർക്കാം. നമുക്ക് കഴിക്കാൻ നേരത്ത് നമുക്കിത് ചേർത്താൽ മതിയാവും. കുറച്ച് നാരങ്ങ നീരും ചേർക്കാം. കുറച്ച് ഏറെ നാരങ്ങ നീര് ചേർത്താലും കുട്ടികൾക്കത് കഴിക്കാൻ നല്ല പുളിയും പിന്നെ നമുക്ക് തേനിൻ്റെ മധുരവും ഉണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ചേർക്കാം.
നമുക്കതും ചേർത്ത് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് പുളി കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ഏറെ ചേർത്താലും നല്ലതായിരിക്കും. കുറച്ച് നമ്മൾ തേനും ഏറെ ചേർത്താലും നല്ലതായിരിക്കും. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ നാരങ്ങയും തേനും ഒക്കെ എല്ലായിടവും പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കുട്ടികൾക്ക് നമ്മൾ വെറുതെ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനെക്കാട്ടിൽ ഇങ്ങനെ കൊടുത്താൽ അവരേറെ കഴിക്കും. അതവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും.
പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാ ഫ്രൂട്ട്സും ചേരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും വരാം. Thank you.